Hi friends, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിന്റെ സ്പെഷ്യൽ ഐറ്റമായ ചേനത്തണ്ടും ചേന ഇലയും കൂടി ഒരു തോരനായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള തോരൻ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിനായി ഞാൻ ഒരു ചേനയുടെ തണ്ടും അതിൻ്റെ ഇലയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായി കഴുകിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. എല്ലാവരും വിചാരിക്കുന്നത് ചേന നല്ല രീതിയിൽ ചൊറിയുമെന്നാണ്. പക്ഷേ അത് ഉപ്പും മഞ്ഞവെള്ളവും വെള്ളത്തിൽ കഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചൊറിച്ചിലെല്ലാം മാറിപ്പോവും. അതാണ് അതിൻ്റെ ഒരു രീതി. ഇനി ഈ ചേനയിലയുടെ ഇതേപോലെയുള്ള നാരുകളെല്ലാം നമുക്ക് എടുത്തു മാറ്റാം. ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ചെറുതായി കട്ട് ചെയ്യണം. നമ്മുടെ ആയുധങ്ങളെല്ലാം എടുത്ത് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വൃത്തിയായി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ചെറു ചെറുതായി കട്ട് ചെയ്യാം. അപ്പൊ എല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് തണ്ടും കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ നാരുകളെല്ലാം ആദ്യം തന്നെ നമുക്ക് കളയേണ്ടതാണ്. അത് കളഞ്ഞതിന് ശേഷം തണ്ടും ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ നാരുകൾ എടുക്കുക.
ഇപ്പൊ നമ്മൾ ചീര തണ്ടും അതേപോലെ ഇലയും നല്ല രീതിയിൽ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ചേനത്തണ്ടും അതേപോലെ ചേന ഇലയും ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇതിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ അതിൻ്റെ ചൊറിയലും അതേപോലെ തന്നെ ഒരു വഴുവഴുപ്പ് ഉണ്ടാവും ഈ ഇലയ്ക്ക്, അതെല്ലാം പൂർണ്ണമായി മാറുന്നു. ഇതെല്ലാം ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിതിലേക്ക് ഇട്ട് വെക്കാം. ഇനിയും അഞ്ച് മിനിറ്റിന് ശേഷം അതെല്ലാം വാരി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും പച്ചമുളകും ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളിയും നാല് വെളുത്തുള്ളിയുമാണ്. ഇപ്പോൾ തേങ്ങയും പച്ചമുളകും നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഇതേപോലെയാണ് ചതച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, ആദ്യം ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നല്ല രീതിയിൽ ചുവന്നു വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ ഒന്ന് ചുവന്നതിന് ശേഷം നമുക്ക് തേങ്ങയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചതച്ചുപയോഗിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണ് നമുക്ക് കിട്ടുന്നത്. അതിനായാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ചതച്ചെടുത്തത്. നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നല്ല രീതിയിൽ ഒന്ന് ചൂടാക്കിയെടുക്കുക. നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ചേനത്തണ്ടും ഇലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൽ ധാരാളം വിറ്റാമിനുകളും പ്രോട്ടീനുകളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും കഴിക്കുക. നിങ്ങൾ ഇതിനു മുൻപ് ഇത് കഴിച്ചിട്ടുണ്ടോ എന്നും കൂടി കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇതിന്റെ ടേസ്റ്റ് വളരെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചു നോക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു വാഴയിലയിട്ട് അടച്ചു വെക്കാം. വാഴയിലയിട്ട് അങ്ങനെ അടച്ചു വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണമാണ് കിട്ടുന്നത്. വാഴയിലയുടെ ആ മണവും ഇതിലേക്ക് ഇറങ്ങി നല്ലൊരു പ്രത്യേക ഒരു മണം നമുക്ക് ലഭിക്കുന്നു. അപ്പൊ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചിട്ടില്ലെങ്കിൽ ഉടനെ ഇത് കഴിക്കാനായിട്ട് ശ്രമിക്കുക.
വാഴയിലിട്ട് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ഞാനത് തുറന്ന് നോക്കി, വെള്ളം ഈ ഇലയിൽ തന്നെ ഉള്ളത് കൊണ്ട് ഞാൻ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. പല ഇലക്കറികളിലും ധാരാളം വെള്ളം അതിൽ അടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ വെള്ളം നോക്കിയിട്ട് വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിലിപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇപ്പൊ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേനത്തണ്ടും ഇലയും തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെയും ഇതേപോലെയുള്ള ഹെൽത്തിപരമായ വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.